നമസ്കാരം. ഓരോ മാസവും ഓരോ പ്രത്യേകതകൾ നിറഞ്ഞതാകുന്നു. ഓരോ മാസത്തിൻ്റെയും ദേവത വ്യത്യസ്തം തന്നെയാണ്. സമ്പത്തിൻ്റെയും ധനത്തിൻ്റെയും ദേവതയായ ലക്ഷ്മി ദേവിയാണ് ഇടവ മാസത്തിലെ ദേവത. അതിനാൽ തന്നെ ലക്ഷ്മി ദേവിയെ ഈ മാസം ആരാധിക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. വൈശാഖ മാസം തുടരുന്നു എന്ന പ്രത്യേകതയും ഇടവ മാസത്തിനുണ്ട്. ഇടവമാസം ആരംഭത്താൽ സൂര്യസംക്രമണ ദിവസം നാം ചില പരിഹാരങ്ങൾ ചെയ്താൽ അതീവ ശുഭകരമായ ഫലങ്ങൾ പെട്ടെന്ന് ലഭിക്കുക തന്നെ ചെയ്യും. ഈ പരിഹാരത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഏവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു പരിഹാരത്തെക്കുറിച്ച് മനസ്സിലാക്കാം. നാളെ വിശേഷാൽ മാസാധ്യ പൂജകളുണ്ട്. ഈ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പരിഹാരവുമായി ബന്ധപ്പെട്ട് ചില വസ്തുക്കൾ നമുക്ക് അനിവാര്യമാണ്. ആ വസ്തുക്കളെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കാം. ആദ്യത്തെ വസ്തു കല്ലുപ്പാണ്. കല്ലുപ്പിന്റെ പ്രാധാന്യം ഏവർക്കും അറിയാം. കാരണം ലക്ഷ്മി ദേവിയുടെ അഥവാ മഹാലക്ഷ്മി ദേവിയുടെ പ്രതീകം തന്നെയാണ് കല്ലുപ്പ്. സമുദ്രത്തിൽ നിന്നും ലഭിക്കുന്നതായ വസ്തു എന്ന പ്രത്യേകതയും കല്ലുപ്പിനുണ്ട്. പോസിറ്റീവ് ഊർജം ഒരു വീട്ടിൽ നിറയ്ക്കുവാനും ആ വീട്ടിലെ നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുത്ത് അതേപോലെ തന്നെ പോസിറ്റീവ് ഊർജം പുറപ്പെടുവിക്കുവാൻ കഴിവുള്ള ഒരു വസ്തുവാണ് കല്ലുപ്പ്. അതിനാൽ നിങ്ങളുടെ വീടുകളിൽ കല്ലുപ്പുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. കല്ലുപ്പ് അതിനാൽ കൂടുതൽ ഉത്തമമാകുന്നു. പൊടിയുപ്പിനേക്കാൾ കല്ലുപ്പാണ് കൂടുതൽ ശുഭകരം. ഈ പരിഹാരത്തിനായി നമുക്ക് ആവശ്യമുള്ളത് കല്ലുപ്പ് തന്നെയാണ്. നാം വീട്ടിലെ ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന കല്ലുപ്പ് എടുക്കാൻ പാടില്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ഒരു പുതിയ പാക്കറ്റ് കല്ലുപ്പ് തന്നെ ഏവരും ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി അഥവാ വീടുകളിൽ വാങ്ങിച്ചു കൊണ്ടുവന്ന് പൊട്ടിക്കാത്തതായ അല്ലെങ്കിൽ ഉപയോഗിക്കാത്തതായ കല്ലുപ്പുണ്ട് എങ്കിൽ ആ കല്ലുപ്പ് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ആ കല്ലുപ്പും ഈ പരിഹാരത്തിന് ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊരു വസ്തു മഞ്ഞളാണ്. മഞ്ഞളിന്റെ പ്രാധാന്യവും ഏവർക്കും അറിയാം. കാരണം ദേവീപ്രീതിക്ക് ഏറ്റവും വിശേഷമായ വസ്തുക്കളിൽ ഒരു വസ്തുവാണ് മഞ്ഞൾ. അത്രമേൽ പ്രാധാന്യമുണ്ട്. മഞ്ഞൾ വളരുന്ന സ്ഥലത്ത് ആ സ്ഥലം പുണ്യഭൂമിയായാണ് കണക്കാക്കുക. അത്രയും ശുഭകരമായ സ്ഥലങ്ങളിൽ മാത്രമേ മഞ്ഞൾ പിടിക്കൂ എന്നതാണ് വാസ്തവം. അതിനാൽ നിങ്ങളുടെ വീടുകളിൽ വളരുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായി തന്നെ കണക്കാക്കാം എന്ന കാര്യവും ഓർക്കുക. കൂടാതെ ദേവിയുടെ സാന്നിധ്യമുള്ള ഇടത്ത് മാത്രമേ മഞ്ഞൾ വളരൂ എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള രോഗങ്ങൾ വന്നു ചേരാം. എന്നാൽ അത് ഒഴിവാക്കുവാനും ആരോഗ്യം വർദ്ധിപ്പിക്കുവാനും മഞ്ഞളിന് പ്രത്യേകമായ കഴിവുണ്ട്. അത്രമേൽ ശുഭകരമായ ഒരു വസ്തുവാകുന്നു. മഞ്ഞൾ പടിഞ്ഞാറ് ഭാഗത്തായി നിങ്ങൾ നട്ടു വളർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ചെറിയ കേടില്ലാത്ത മഞ്ഞളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഏവർക്കും വീടുകളിലേക്ക് കൊണ്ടുവരുവാനോ അല്ലെങ്കിൽ വീടുകളിലുണ്ട് എങ്കിൽ ഉപയോഗിക്കാവുന്നതുമാണ്. മഞ്ഞൾ ഇല്ലാത്തവരാണ് നിങ്ങൾ എങ്കിൽ മഞ്ഞൾപ്പൊടി വെളുത്ത തുണിയിൽ കെട്ടിയാലും മതി എന്ന കാര്യം ഓർക്കുക. എന്നാൽ നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതായ മഞ്ഞൾപ്പൊടി ഈ പരിഹാരത്തിന് പാടുള്ളതല്ല. അതിനാൽ തന്നെ പുതിയ ഒരു മഞ്ഞൾപ്പൊടി വാങ്ങുകയോ അല്ലെങ്കിൽ ഒരു കഷ്ണം മഞ്ഞൾ വാങ്ങുകയോ ആണ് ഏറ്റവും ശുഭകരം എന്ന കാര്യം ഓർക്കുക. ഇനി നാം ഏറ്റവും വിശേഷപ്പെട്ട ഒരു വസ്തുവിനെ കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. അത് വയമ്പാണ്. വയമ്പിന് വളരെ വലിയ പ്രത്യേകതയുണ്ട്. കാരണം ഏവരും മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. പണത്തെ ആകർഷിക്കുവാൻ അഥവാ ധനത്തെ ആകർഷിക്കുവാൻ പ്രത്യേകമായി ഉപയോഗപ്പെടുത്തുന്ന അല്ലെങ്കിൽ സഹായിക്കുന്നതായ ഒരു വസ്തുവാണ് വയമ്പ്. അതിനാൽ തന്നെ വയമ്പ് ചെറിയ ഒരു പീസാണ് എങ്കിലും മതി. വയമ്പും കൂടി ഈ പരിഹാരത്തിന് ആവശ്യമായിട്ടുണ്ട് എന്ന കാര്യം ഓർക്കുക. ഈ പരിഹാരത്തിന് ഉപയോഗിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. 28 ദിവസത്തിനകം ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതിനാൽ ഈ മാസത്തിനുള്ളിൽ തന്നെ ചെറിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. ഇനി എപ്രകാരമാണ് ഇത് ചെയ്യേണ്ടത്, ഇതേക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. വൈകുന്നേരമാണ് നാം ചെയ്യേണ്ടത്. ഏവർക്കും സൗകര്യപ്രദമായ ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. കാരണം നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. ഈ വസ്തുക്കൾ വാങ്ങുവാനും കാര്യങ്ങൾക്കും സമയമുണ്ട് എന്നതാണ് ആദ്യത്തെ ഗുണം. കൂടാതെ ഏവരും സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ തന്നെ ഈ കാര്യം ചെയ്യുവാനും സാധിക്കും. വൈകുന്നേരം വിളക്ക് വയ്ക്കുമ്പോൾ ആദ്യം മഹാലക്ഷ്മി ദേവിയുടെ ഞാൻ ഈ പറയുന്ന മന്ത്രം 108 തവണ ജപിക്കുക. അതിനാൽ തന്നെ ഇന്നേ ദിവസം വിളക്ക് വയ്ക്കുമ്പോൾ കുളിച്ച് ശുദ്ധിയായതിനു ശേഷമാണ് വിളക്ക് തെളിയിക്കേണ്ടത് എന്ന കാര്യം ഏവരും ഓർക്കുക. ഈ സമയം ഈ മന്ത്രം ജപിക്കുക. മന്ത്രം ഇപ്രകാരമാണ്: ഓം മഹാലക്ഷ്മി ദേവിയെ നമഃ എന്നാകുന്നു. ഓം മഹാലക്ഷ്മി ദേവിയെ നമഃ, ഓം മഹാലക്ഷ്മി ദേവിയെ നമഃ എന്ന ഈ മന്ത്രം നിങ്ങൾ 108 തവണ ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ ജപിക്കുക. ഈ സമയം കനകധാരാ സ്തോത്രം ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ഈ മന്ത്രം അല്പം ദീർഘമായ ഒരു മന്ത്രമാകുന്നു. നിത്യവും ജപിക്കുന്നത് വീടുകളിൽ ധനം ഇരട്ടിക്കുന്നതിനും ധനം കൈകളിലേക്ക് വന്നു ചേരുവാനും ശുഭകരമാണ്. ഇനി അഥവാ ജപിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ നിമിഷം നിങ്ങളത് കേൾക്കുക. ശേഷം വിളക്ക് അണച്ചതിന് ശേഷം ആരും കാണാതെ വേണം ഈ കാര്യം ചെയ്യുവാൻ. അതായത് വീട്ടിലെ അംഗങ്ങൾ കാണുന്നതിൽ തെറ്റില്ല, പുറത്തുള്ള ആരും കാണാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഒരു ചെറിയ ഗ്ലാസ് ബൗൾ എടുക്കുക. ഗ്ലാസ് ബൗൾ തന്നെ വേണം എന്ന കാര്യം ഓർക്കുക. പ്ലാസ്റ്റിക് പാത്രം പറ്റില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. 3 തവണ കല്ലുപ്പ് ഈ ഗ്ലാസ് ബൗളിലേക്ക് നിങ്ങൾ ഇടണം. ശേഷം പകുതിയാകുമ്പോൾ മഞ്ഞൾ അതോടൊപ്പം വയമ്പ് കൂടി വയ്ക്കുക. അതായത് ചില്ല് ബൗൾ പകുതിയാകുമ്പോൾ ഈ രണ്ട് വസ്തുക്കൾ മഞ്ഞളും അതോടൊപ്പം വയമ്പും വച്ചതിന് ശേഷം വീണ്ടും 3 തവണ കൂടി കല്ലുപ്പിടണം. ഏവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സംശയങ്ങളുണ്ട് എങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ശേഷം വീടിന്റെ വടക്ക് ഭാഗത്ത് ആരും കാണാതെ തന്നെ ഇവ വൃത്തിയായി തന്നെ സൂക്ഷിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ഏവരും ചെയ്യേണ്ടത്. കന്നിമൂല എന്ന സ്ഥലത്തിന് വളരെയധികം കാര്യമുണ്ട്. ഈ കാര്യം വടക്ക് ദിശയിൽ വയ്ക്കുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ കന്നിമൂലയിൽ ഇവ സൂക്ഷിക്കാവുന്നതാണ്. ഏവർക്കും അത് സാധിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിനാൽ തന്നെ ഈ ഭാഗത്ത് ഏവരും സൂക്ഷിക്കുവാൻ ശ്രമിക്കുക. അതിനാൽ തന്നെ ഇവിടെ വയ്ക്കുമ്പോൾ, കന്നിമൂലയിൽ വയ്ക്കുമ്പോൾ മഞ്ഞ അല്ലെങ്കിൽ പച്ച തുണി വിരിച്ചതിന് ശേഷം അവിടെ വയ്ക്കേണ്ടതാകുന്നു. എന്നാൽ മാത്രമാണ് പൂർണ്ണമായ ഫലം ലഭിക്കുക. മഞ്ഞ അല്ലെങ്കിൽ പച്ച തുണി. 1 രൂപ നാണയവും ഇതോടൊപ്പം വയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അതിനാൽ ഈ കാര്യം നിങ്ങൾ തീർച്ചയായും ചെയ്യുക. 28 ദിവസങ്ങൾക്കുള്ളിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. എന്നാൽ 28 ദിവസത്തിന് ശേഷം ഈ കാര്യങ്ങൾ ഈ പറയും വിധം ചെയ്യുക. കല്ലുപ്പ് നിങ്ങൾ ജലത്തിൽ അലിയിച്ച് വീടിന്റെ പടിഞ്ഞാറ് ദിശയിൽ തന്നെ കളയുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. മഞ്ഞൾ അതോടൊപ്പം വയമ്പ് ചെടിച്ചട്ടിയിൽ അല്ലെങ്കിൽ ഒഴുകുന്ന ജലത്തിൽ അല്ലെങ്കിൽ ആരും ചവിട്ടാത്ത ഇടത്ത് ഇവ കളയണം, അല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ടതാകുന്നു. നാണയം അടുത്തുള്ള ക്ഷേത്രത്തിൽ സമർപ്പിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ശേഷം വരുന്ന വെള്ളിയാഴ്ച, അതായത് ഈ കാര്യം കഴിഞ്ഞതിന് ശേഷം വരുന്ന ആദ്യത്തെ വെള്ളിയാഴ്ച നെയ്വിളക്ക് വീടുകളിൽ തെളിയിക്കണം. ഈ സമയം നെയ്വിളക്ക് തീർച്ചയായും തെളിയിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഭദ്രദീപം തന്നെ തെളിയിക്കുക. നെയ് അല്പം സമർപ്പിച്ചാലും മതിയാകുന്നതാണ്. സാധിക്കാത്തവരാണ് എങ്കിൽ നെയ് അല്പം സമർപ്പിക്കുക. സാധാരണ എപ്രകാരമാണോ വിളക്ക് തെളിയിക്കുന്നത് അതേപോലെ വിളക്ക് തെളിയിച്ചതിന് ശേഷം അല്പം നെയ്യ് കൂടി സമർപ്പിക്കുക. ഈ കാര്യം ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്നതായ ഒരു കാര്യമാകുന്നു. ഈ കാര്യം ചെയ്യുന്നതിലൂടെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയാം. കടബാധ്യതകൾ ഉള്ളവരും വീട്ടിൽ മനസമാധാനം ലഭിക്കാത്തതായ കാര്യങ്ങളുണ്ട് എങ്കിൽ അതിനും പരിഹാരങ്ങൾ ഒരു പരിധി വരെ വന്നു ചേരും. ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താൽ അവസരങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാം. എന്നാൽ ആരും കാണാതെ ഈ കാര്യം ചെയ്യണം. ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ട് എന്ന് ആരോടും പറയുവാനും പാടുള്ളതല്ല. വീട്ടിലെ അംഗങ്ങൾ കാണുന്നതിൽ തെറ്റില്ല, വീട്ടിലെ അംഗങ്ങളോട് പറയുന്നതിലും തെറ്റില്ല. ആ കാര്യം ഓർക്കുക. ലക്ഷ്മി ദേവി സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നൽകും എന്ന വിശ്വാസത്തോടെ മാത്രം ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുക തന്നെ ചെയ്യും.